നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. മാർക്കറ്റിന്റെ ക്ലോസിംഗ് അപ്ഡേറ്റ്സ് നോക്കാം. അതോടൊപ്പം ഇനി ശ്രദ്ധിച്ചിരിക്കേണ്ട ലെവലുകൾ കൂടി നോക്കാം. ഇന്ന് നല്ലൊരു പോസിറ്റിവിറ്റി നമുക്ക് മാർക്കറ്റിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. തുടർച്ചയായിട്ടുള്ള മൂന്നാമത്തെ സെഷനിലും നിഫ്റ്റിയിൽ ഒരു പോസിറ്റിവിറ്റി നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ടും ക്രൂഡ് ഓയിൽ വിലയിൽ ഉണ്ടാകി ഉണ്ടായിട്ടുള്ള കുറവ് നല്ല രീതിയിൽ നമുക്ക് പോസിറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ട്രംപും പുടിനും തമ്മിലുള്ള ചർച്ചകളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ ഒരു പിന്നോടിയായിട്ട് ക്രൂഡ് ഓയിൽ വിലയിൽ വലിയൊരു കുറവാണ് കാണാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ ആഭ്യന്തര വിപണിയിലെ മാക്രോ തലത്തിൽ നോക്കുമ്പോൾ എസ് ആൻഡ് പി ഇപ്പോൾ റേറ്റിംഗ് ഉയർത്തിയതായിട്ടുള്ള അപ്ഡേഷൻസ് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ ട്രിപ്പിൾ ബി നെഗറ്റീവിൽ നിന്നും ട്രിപ്പിൾ ബിയിലേക്കാണ് റേറ്റിംഗ് ഉയർത്തിയിട്ടുണ്ടായിരുന്നത്. അത് ലോങ് ടേം സോവറിൻ ക്രെഡിറ്റിന്റെ റേറ്റിംഗ് ആണ് ഇത്തരത്തിൽ ഉയർത്തിയിട്ടുണ്ടായിരുന്നത്. അത് കമ്പ ഇന്ത്യയെ സംബന്ധിച്ച് അല്ലെങ്കിൽ എക്കോണമിയെ സംബന്ധിച്ചൊരു പോസിറ്റീവായിട്ട് അപ്ഡേഷൻസ് ആയിരുന്നു. അതിനേക്കാളൊക്കെ ഉപരി മൂന്ന് ദിവസത്തെ അവധിക്ക് ശേഷം നല്ലൊരു പോസിറ്റിവിറ്റി ആഭ്യന്തര വിപണിക്ക് നൽകിയത് ആ സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയിട്ടുള്ള പ്രഖ്യാപനങ്ങളായിരുന്നു. ജി എസ് ടിയുടെ പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുള്ള പ്രഖ്യാപനങ്ങളായിരുന്നു. അത് വലിയ തോതിലൊരു ഉത്തേജനമാണ് പല സ്റ്റോക്കുകളിലും പല കമ്പനികൾക്കും നൽകാൻ പോകുന്നത്. ഈ ഒരു ദീപാവലിയോടനുബന്ധിച്ച് ജി എസ് ടിയിൽ വലിയ തോതിലുള്ള ഒരു കറക്ഷൻ അല്ലെങ്കിൽ ഒരു കുറവാണ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അത് ഇംപ്ലിമെന്റ് ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ കമ്പനികൾ കമ്പനികളെയൊക്കെ സംബന്ധിച്ച് വലിയ തോതിലൊരു പോസിറ്റിവിറ്റി നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ശരിക്കും ഇത് ഇവരുടെ റവന്യൂവിൽ, ടാക്സ് റവന്യൂവിൽ വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കുമെങ്കിലും അത് ഓഫ്സെറ്റ് ചെയ്യാൻ ഈ ഒരു കൺസംഷൻ കൂടുന്നത് വഴി സാധിച്ചേക്കാം എന്നുള്ളൊരു വിലയിരുത്തൽ അനലിസ്റ്റുകൾ പങ്കുവെക്കുന്നുണ്ട്. എങ്കിൽ പോലും ഈ ഒരു അപ്ഡേഷൻസ് ആണ് ഏറ്റവും കൂടുതൽ വിപണിക്ക് ഊർജ്ജം നൽകിയതെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇന്ന് റാലി ചെയ്തിരിക്കുന്ന മിക്ക ഓഹരികളും ഇത്തരത്തിൽ ജി എസ് ടി കുറവ് റിഫ്ലക്ട് ചെയ്യുന്ന കമ്പനികളുടെ ഓഹരികളാണ് ഏറ്റവും അധികം റാലി ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മാരുതിയൊക്കെ ഇന്ന് ഫിഫ്റ്റി ടു വീക്ക് ഹൈയിലേക്ക് ഉയർന്നിട്ടുണ്ടായിരുന്നു. ഓട്ടോ സെക്ടർ, അതോടൊപ്പം F M C G sector, അങ്ങനെയുള്ള സെക്ടേഴ്സിലാണ് ഈ ഒരു ജി എസ് ടിയുടെ കുറവ് വരികയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പോസിറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യാനുള്ള സാധ്യത. അപ്പോൾ ഇത്തരം സെക്ടറുകളിലെ ഓഹരികളാണ് നമുക്ക് കൂടുതൽ റാലി കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഇത്തരം ഫാക്ടേഴ്സ് ആയിരുന്നു ഇന്ന് മാർക്കറ്റിന് കൂടുതൽ അധികം കൂടുതൽ പോസിറ്റിവിറ്റി നൽകിയിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ് ഇന്ന് തുടക്കത്തിൽ നൽകിയിട്ടുണ്ടായിരുന്നത്. മുന്നൂറ് പോയിന്റോളം ഒരു മുന്നേറ്റം ഓപ്പണിംഗിൽ നൽകാൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. മാത്രമല്ല ഇരുപത്തി അയ്യായിരം എന്നൊരു ലെവൽ ബ്രേക്ക് ചെയ്യാൻ നിഫ്റ്റിയെ സംബന്ധിച്ച് സാധിച്ചു. ഇരുപത്തി അയ്യായിരത്തി ഇരുപത്തിരണ്ട് എന്ന റേഞ്ചിലാണ് നിഫ്റ്റി ഇൻട്രാഡേ ഹൈയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടെ നിന്ന് ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് എന്നൊരു ഇൻട്രാഡേ ലോയിലേക്ക് താഴുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ ത്രൂ ഔട്ട് സെഷൻ നോക്കുകയാണെങ്കിൽ ഒരു ചെറിയ റേഞ്ച് ബൗണ്ട് ആയിട്ടാണ് പിന്നീട് തുടർന്നിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പോയിന്റിന്റെ നേട്ടത്തിൽ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ് എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്. സെൻസെക്സിനെ സംബന്ധിച്ച് അറുന്നൂറ്റി എഴുപത്തി ആറ് പോയിന്റിന്റെ നേട്ടത്തിൽ എൺപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് എന്ന റേഞ്ചിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ബ്രോഡർ മാർക്കറ്റിൽ ഒരു ഒന്നേ പോയിന്റ് നാല് ശതമാനത്തിന്റെ നേട്ടം ബ്രോഡർ മാർക്കറ്റിൽ മിഡ് ക്യാപ്പ് ഒപ്പം തന്നെ സ്മോൾ ക്യാപ് സൂചികകൾക്ക് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഇന്നത്തെ ഒരു ആദ്യത്തെ ഈ ഒരു വീക്കിലെ ആദ്യത്തെ ഒരു ട്രേഡിംഗ് സെഷനായിരുന്നു ഇന്ന് ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. സെക്ടേഴ്സിൽ ത്രൂ ഔട്ട് നമുക്കൊരു ബൈയിങ് ഇൻട്രസ്റ്റ് കടന്നു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ I T ഓഹരികൾ ചില ഓഹരികൾക്കൊരു ഇടിവ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇൻട്രാഡേ ഗെയിൻസിൽ നിന്നും നേരിയൊരു ഇടിവിലേക്ക് പോകുന്ന ഒരു പ്രവണത നിഫ്റ്റിയെ സംബന്ധിച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. Maruti Suzuki, Nestle, Hero MotoCorp, Bajaj Finance, Bajaj Auto പോലുള്ള ഓഹരികളാണ് ഏറ്റവും മുന്നേറ്റം രേഖപ്പെടുത്തിയത്. I T C, Tech Mahindra, H N L, Larsen and Toubro, N T P C ഓഹരികളിലാണ് നമുക്ക് ഏറ്റവും അധികം പ്രോഫിറ്റ് ബുക്കിംഗ് അല്ലെങ്കിൽ ഇടിവ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. I T ഒഴിച്ച മറ്റെല്ലാ സൂചികകളും നല്ല നേട്ടത്തിൽ ക്ലോസ് ചെയ്തിരുന്നു. നാല് ശതമാനത്തിനടുത്തൊരു മുന്നേറ്റം ഓഹരികൾക്ക് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. ഇതിൽ കൺസ്യൂമർ ഡ്യൂറബിൾസ് ആണ് ഏറ്റവും അധികം ലീഡ് ചെയ്തത്. മൂന്ന് ശതമാനത്തിനടുത്ത് മുന്നേറ്റം രേഖപ്പെടുത്തിയിരുന്നു. റിയൽറ്റി സെക്ടർ രണ്ട് ശതമാനത്തിന്റെ മുന്നേറ്റം രേഖപ്പെടുത്തിയിരുന്നു. Metal, F M C G, telecom, private bank പോലുള്ള സൂചികകൾ ഒന്ന് മുതൽ രണ്ട് ശതമാനത്തിന് മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയിരുന്നത്. ഇനി നമ്മൾ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നസാറ ടെക്നോളജീസ്, ഡെൽറ്റ കോർപ്പറേറ്റ് പോലുള്ള ഓഹരികൾ രണ്ട് ശതമാനത്തിന്റെ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ജി എസ് ടിയിൽ നാൽപ്പത് ശതമാനത്തിന്റെ നാൽപ്പത് ശതമാനമാക്കുമെന്നുള്ള അപ്ഡേഷൻസ് ആയിരുന്നു ഈ ഒരു പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം വോഡഫോൺ ഐഡിയ ഇന്ന് അഞ്ച് ശതമാനത്തോളം ഉയർന്ന് രേഖപ്പെടുത്തി അഞ്ച് ശതമാനത്തോളം ഉയർന്നിട്ടുണ്ടായിരുന്നു. കാരണം അവരുടെ ക്യൂ വണ്ണിലെ ലോസ് കുറച്ചുകൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അശോക് ലൈലാൻഡ് എട്ട് ശതമാനത്തിന്റെ മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. സ്റ്റഡി ആയിട്ടുള്ള ക്യൂ വൺ റിസൾട്ട്സ് ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിലുള്ള ജി എസ് ടി കുറച്ച് അപ്ഡേഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു ഭാഗമായിട്ട് അശോക് ലൈലാൻഡിൽ നല്ലൊരു പോസിറ്റിവിറ്റി കണ്ടിരുന്നു. സിമന്റും ഓട്ടോ സ്റ്റോക്സും ഇതിനോടനുബന്ധിച്ച് എട്ട് ശതമാനത്തിന്റെ ഒരു റാലി പ്രകടമാക്കിയിട്ടുണ്ടായിരുന്നു. ഒപ്പം ബാങ്കിങ്ങും ഫൈനാൻഷ്യൽ സ്റ്റോക്സുകളും ഇന്ന് നല്ലൊരു മുന്നേറ്റമാണ്. ഇൻഡയറക്ട്ലി ജി എസ് ടിയുടെ ഒരു ഇമ്പാക്ട് പോസിറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന സെക്ടേഴ്സ് ആണ് ബാങ്കിങ് ഒപ്പം തന്നെ ഫൈനാൻഷ്യലും. ആറ് ശതമാനത്തിന്റെ മുന്നേറ്റമാണ് ഈ ഒരു ഓഹരികൾ കാണാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ എസ് എൻ പിയുടെ അപ്ഗ്രഡേഷനും ഓഹരികൾക്ക് വലിയ തോതിലൊരു സപ്പോർട്ട് കൊടുത്തു എന്ന് പറയേണ്ടിയിരിക്കുന്നു. കെ ഇ സി ഇന്റർനാഷണൽ ഏഴ് ശതമാനത്തിന്റെ ഒരു മുന്നേറ്റം രേഖപ്പെടുത്തിയിരുന്നു. ആയിരത്തി നാനൂറ്റി രണ്ട് കോടി രൂപയുടെ ഓർഡർ ലഭിച്ചു എന്നുള്ള ആ ഒരു അപ്ഡേഷൻ വന്നതിന് പിന്നാലെയാണ്. ഗ്ലെൻമാർക്ക് ഫാർമയാണ് മൂന്ന് ശതമാനത്തിന്റെ ഇടിവ് രേഖപ്പെടുത്തിയത്. കാരണം എൺപത്തി ആറ് ശതമാനം എൺപത്തി ആറ് ശതമാനം പ്രോഫിറ്റ് ഇടിഞ്ഞ ഒരു സാഹചര്യമാണ് കമ്പനി രേഖപ്പെടുത്തിയത്. ഐനോക്സ് വിൻഡ് രണ്ട് ശതമാനത്തിന്റെ മുന്നേറ്റം രേഖപ്പെടുത്തി. കാരണം അവരുടെ ലാഭം നൂറ്റി മുപ്പത്തി നാല് ശതമാനം ഉയർന്നു എന്ന് അറിയിച്ചിട്ടുണ്ട്. ലെമൺ ട്രീ ഹോട്ടൽസ് അഞ്ച് ശതമാനം മുന്നേറ്റം രേഖപ്പെടുത്തി. കമ്പനിയെ സംബന്ധിച്ച് ഒരു നല്ലൊരു അപ്ഡേഷൻസ് അവർ വന്നിട്ടുണ്ടായിരുന്നു. ന്യൂഡൽഹിയിൽ ഫൈവ് സ്റ്റാർ ഹോട്ടൽ ആരംഭിക്കുന്നു എന്നുള്ള ഒരു അനൗൺസ്മെന്റ് നടത്തിയിരുന്നു. ഇതിന്റെ മുന്നോടിയായിട്ട് നമുക്ക് ലെമൺ ട്രീ ഹോട്ടൽസിലും നല്ലൊരു മുന്നേറ്റം കണ്ടിരുന്നു. ഇന്ന് നൂറ്റി അൻപതിലധികം ഓഹരികൾക്ക് അൻപത്തിരണ്ട് ആഴ്ചയിൽ ഉയർന്ന നിലയിലേക്ക് എത്താൻ വേണ്ടി സാധിച്ചിരുന്നു. മാരുതി സുസുക്കി നമ്മൾ ഓൾറെഡി പറഞ്ഞു. Ashok Leyland, Hyundai Motors, T V S Motor, J K Cement, Mahindra and Mahindra, UltraTech Cement, Aditya Birla Capital, Eicher Motors, InterGlobe Aviations, Max Financial, Dalmia Bharat, Indian Bank, Apollo Hospitals, Muthoot Finance, J M Financial പോലുള്ള കുറേയധികം ഓഹരികൾക്ക് ഇന്ന് അൻപത്തിരണ്ട് ആഴ്ചയിലെ ഉയർന്ന നിലയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ടെക്നിക്കൽ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഇരുപത്തയ്യായിരം എന്നുള്ള ഒരു റെസിസ്റ്റൻസ് മറികടക്കാൻ വേണ്ടിയിട്ട് മറികടന്ന് സസ്റ്റെയിൻ ചെയ്യാൻ നിഫ്റ്റിക്ക് സാധിച്ചിരുന്നില്ല. ആ ഒരു ഹയർ ലെവലിൽ നിന്ന് നമുക്കൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് സൂചികയിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. എങ്കിലും സെന്റിമെന്റ്സ് നോക്കുമ്പോൾ പോസിറ്റീവായിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇരുപത്തി അയ്യായിരം എന്നുള്ള ആ ഒരു ലെവൽ ഇനിയും വരുന്ന സെഷനുകളിൽ മറികടന്ന് മറികടന്ന് സസ്റ്റെയിൻ ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അനലിസ്റ്റുകൾ പൊതുവെ വിലയിരുത്തുന്നത്. അതുകൊണ്ട് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് എന്നൊരു ലെവലിലാണ് നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള സപ്പോർട്ട് പ്രതീക്ഷിക്കേണ്ടത്. ഇത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറിലാണ് നമുക്ക് അടുത്തൊരു സപ്പോർട്ട് പ്രതീക്ഷിക്കേണ്ടത്. ഹയർ സൈഡിലേക്ക് നോക്കുമ്പോൾ ഇരുപത്തി അയ്യായിരം തന്നെയാണ് ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു റെസിസ്റ്റൻസ്. ഈ ഒരു ഇരുപത്തയ്യായിരം ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുകയാണെങ്കിൽ ഒരു റാലി നമുക്ക് എക്സ്പെക്ട് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ഇനി അനലിസ്റ്റുകൾ പറയുന്നത് പ്രകാരം ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി എഴുപത് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത് എന്ന റേഞ്ചിലാണ് ഇപ്പോൾ നിഫ്റ്റി ഉള്ളത്. ഈ ഒരു ഏതർ സൈഡിലോട്ടുള്ള ലെവലുകൾ ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ ഇപ്പോൾ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത് മറികടന്ന് പോയി ഇരുപത്തയ്യായിരം സോണിലേക്ക് പോവുകയാണെങ്കിൽ ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് വരെ എത്താനുള്ള ഒരു സാധ്യത സൂചികയ്ക്കുണ്ട് എന്ന് പറയുന്നുണ്ട്. കാരണം സൂചികയെ സംബന്ധിച്ച് ട്വൻറ്റി ഡേ ഒപ്പം തന്നെ fifty day exponential moving average break ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു സിംഗിൾ സെഷനിൽ തന്നെ മറികടന്ന് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇതൊരു പോസിറ്റീവ് സെന്റിമെന്റ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത് സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു സെല്ലിംഗ് പ്രഷറും നമ്മൾ തള്ളിക്കളയാൻ പാടില്ല. അപ്പോൾ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് എന്നുള്ള ആ ഒരു ലെവലിൽ അടുത്തൊരു സപ്പോർട്ട് പ്രതീക്ഷിക്കാമെന്നാണ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. എച്ച് ഡി എഫ് സി സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടി പറയുന്നത് നിഫ്റ്റിയെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു പൊട്ടൻഷ്യൽ റിവേഴ്സൽ പാറ്റേണിലുള്ള ഒരു ട്രെൻഡാണ് ഇപ്പോൾ കാണിക്കുന്നത് എന്നാണ് ഇപ്പോൾ അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴ് എന്ന് ആഗസ്റ്റ് എട്ടിന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന സ്വിംഗ് ലോ ആണ് ഇനി ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു സപ്പോർട്ട് എന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. അപ്സൈഡിൽ ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി അൻപതാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ട ഒരു റെസിസ്റ്റൻസ്. ഇമ്മീഡിയറ്റ് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യുക ഇരുപത്തിനാലായിരത്തി എഴുന്നൂറാണ്. ഒരു ബ്രോഡർ ലെവലിൽ നോക്കുമ്പോൾ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴാണ് ശ്രദ്ധിക്കേണ്ട ഒരു സപ്പോർട്ട്. അതല്ലാതെ ഇമ്മീഡിയറ്റ് സപ്പോർട്ടായിട്ട് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് എന്നൊരു ലെവല് പ്രതീക്ഷിക്കാമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇനി വീക്കിലി ഓപ്ഷൻസ് ഡാറ്റ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന കാര്യം കൂടെ നോക്കാം. ഇരുപത്തയ്യായിരം ടു ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ് എന്നൊരു സോണിൽ ട്രേഡ് ചെയ്യാനുള്ള ഒരു സാധ്യത ഷോർട്ട് ടേമിലേക്ക് ഉണ്ട് എന്നാണ് നമുക്ക് ഡാറ്റയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇരുപത്തിനാലായിരത്തി എണ്ണൂറിൽ സപ്പോർട്ട് ഉണ്ട്. അതോടൊപ്പം ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറിലാണ് അടുത്തൊരു സപ്പോർട്ട് ഉള്ളത്. Maximum call open open interest ഉള്ളത് ഇരുപത്തി അയ്യായിരം എന്നുള്ളൊരു സ്ട്രൈക്കിലാണ്. ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ് എന്നൊരു സ്ട്രൈക്കുകളിലും മാക്സിമം ഓപ്പൺ ഇൻട്രസ്റ്റ് കാണുന്നുണ്ട്. അതോടൊപ്പം മാക്സിമം റൈറ്റിംഗ് ഇരുപത്തയ്യായിരം എന്ന് പറയുന്ന സ്ട്രൈക്കിലാണ്. തുടർന്ന് ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ് ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ് സ്ട്രൈക്കുകളിലും മാക്സിമം റൈറ്റിംഗ്സ് കാണുന്നുണ്ട്. ഇനി ഡൗൺ സൈഡിലേക്ക് വരുമ്പോൾ ഇരുപത്തിനാലായിരത്തി എണ്ണൂറിലാണ് മാക്സിമം പുട്ട് ഇൻട്രസ്റ്റ് കാണുന്നത്. ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് സ്ട്രൈക്കുകളിൽ മാക്സിമം പുട്ട് ഇൻട്രസ്റ്റ് കാണുന്നുണ്ട്. ഇനി പുട്ട് റൈറ്റിംഗ് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് ഒപ്പം ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം ഇരുപത്തയ്യായിരം സ്ട്രൈക്കുകളിലാണ് മാക്സിമം ഉള്ളതെന്നും ഡാറ്റയിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. നിഫ്റ്റി ബാങ്കിന്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് നിഫ്റ്റിയെ പോലെ തന്നെ നൽകാൻ സാധിച്ചിരുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ടൊരു കൺസോളിഡേഷനിൽ തുടർന്നിരുന്ന ബാങ്ക് നിഫ്റ്റി ഒരു സെല്ലിംഗ് പ്രഷറും ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ഒരു സെഷനിൽ ഹയർ ലെവലിൽ ഒരു ഒരു വിൽപ്പന സമ്മർദ്ദം രേഖപ്പെടുത്തി. അതുകൊണ്ട് തന്നെ ട്വന്റിയുടെ ഒപ്പം തന്നെ ഫിഫ്റ്റിയുടെ എക്സ്പോണൻഷ്യൽ മൂവിങ് ആവറേജ് മുകളിൽ നിലനിൽക്കാൻ സാധിക്കാതെ താഴോട്ട് വരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റിന്റെ നേട്ടത്തിൽ അൻപത്തയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് എന്നുള്ള ലെവലിലാണ് ക്ലോസ് ചെയ്തത്. നിഫ്റ്റി ഫിഫ്റ്റിയെ വെച്ച് നോക്കുമ്പോൾ അണ്ടർ പെർഫോം ചെയ്തു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇന്ന് ഇന്നത്തെ ഒരു പ്രകടനം വിലയിരുത്തുന്ന ഒരു ബെയറിഷ് ക്യാൻഡിലാണ് ഇപ്പോൾ ഫോം ചെയ്തിരിക്കുന്നത്. അതിൽ ലോങ് അപ്പർ ഷാഡോ ആണ് ഡെയിലി ടൈം ഫ്രെയിമിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഇവരുടെ ഒരു ട്രെൻഡ് നോക്കുകയാണെങ്കിൽ ഹയർ ലെവലിൽ ഒരു സമ്മർദ്ദം നേരിടുന്നതായിട്ട് നമുക്ക് ട്രെൻഡിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന സെഷനുകളിൽ അൻപത്തി ആറായിരം അൻപത്തി ആറായിരത്തി ഒരുന്നൂറ് എന്നുള്ള ഒരു റേഞ്ച് ആയിരിക്കും ഏറ്റവും മേജർ ആയിട്ട് ഫേസ് ചെയ്യേണ്ടി വരുന്ന റെസിസ്റ്റൻസ് എന്ന് അനലിസ്റ്റുകൾ അഭിപ്രായപ്പെടുന്നുണ്ട്. അൻപത്തി ആറായിരത്തി ഒരുന്നൂറ് മറികടന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുകയാണെങ്കിൽ അൻപത്തി ആറായിരത്തി അഞ്ഞൂറ് അൻപത്തി ആറായിരത്തി തൊള്ളായിരം എന്നൊരു ലെവലിൽ ഷോർട്ട് ടേമിൽ നമുക്ക് റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കാമെന്ന് പറയുന്നുണ്ട്. ഇനി ഡൗൺ സൈഡിലേക്ക് വരുമ്പോൾ അൻപത്തയ്യായിരത്തി അഞ്ഞൂറ് അൻപത്തയ്യായിരത്തി നാനൂറ് എന്നുള്ളൊരു സോണായിരിക്കും ഇമ്മീഡിയറ്റ് സപ്പോർട്ട് അല്ലെങ്കിൽ ക്രൂഷ്യൽ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യുക എന്നും അനലിസ്റ്റുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇന്നത്തെ പ്രകടനത്തിൽ ഇന്ത്യ വിക്സിന്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ പതിനൊന്ന് പോയിന്റ് ഏഴ് അഞ്ച് ടു പതിമൂന്ന് പോയിന്റ് നാല് ഏഴ് എന്നൊരു റേഞ്ചിലാണ് ട്രേഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. തുടർന്ന് പോയിന്റ് ഒന്ന് രണ്ട് ശതമാനത്തിന്റെ നഷ്ടത്തിൽ പന്ത്രണ്ട് പോയിന്റ് മൂന്ന് നാല് എന്നൊരു ലെവലിലാണ് സെറ്റിൽ ആയിരിക്കുന്നത്. അതായത് മാർക്കറ്റിലെ അൺസർട്ടനിറ്റി കുറയുന്നു എന്നതിന്റെ സൂചനകളാണ് ഇന്ത്യ വിക്സിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ജി എസ് ടി ഇപ്പോൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഇങ്ങനൊരു ജി എസ് ടി ആനുകൂല്യം ഒക്ടോബർ മുതൽക്ക് പ്രാബല്യത്തിൽ വരികയാണെങ്കിൽ ഏതൊക്കെ ഓഹരികൾക്ക് അല്ലെങ്കിൽ ഏതൊക്കെ സെക്ടേഴ്സിനായിരിക്കും അത് കൂടുതൽ ഇമ്പാക്ട്, പോസിറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കുക എന്നുള്ളൊരു അഡീഷണൽ ഇൻഫർമേഷൻ കൂടി നമുക്കിന്ന് പങ്കുവെക്കാം. ഇതിൽ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു സെക്ടർ ഓട്ടോ സെക്ടർ തന്നെയാണ്. കാരണം ഇരുചക്ര വാഹനങ്ങൾ, അതുപോലെ തന്നെ ചെറിയ ചെറിയ പാസഞ്ചർ വാഹനങ്ങൾ, ഒപ്പം തന്നെ കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ് എന്നിവയുടെയൊക്കെ ജി എസ് ടി പതിനെട്ട് ശതമാനമായിട്ട് ചുരുക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഒറ്റയടിക്ക് തന്നെ പത്ത് ശതമാനത്തിന്റെ കുറവാണ് ജി എസ് ടിയിൽ കൊണ്ടുവരാൻ പോകുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ നേട്ടം ഇൻഫ്ലു കിട്ടാൻ പോകുന്നത് മാരുതിയാണ്. കാരണം മാരുതിയെ സംബന്ധിച്ച് ഇപ്പോൾ ഇരുപത്തി ഒൻപത് ടു മുപ്പത്തി ഒന്ന് ശതമാനത്തിന്റെ ജി എസ് ടി ആണ് കമ്പനി ഇപ്പോൾ ഈടാക്കുന്നത്. സോ ഇതിന്റെ ഗുണം ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് മാരുതിക്കാണ്. അതോടൊപ്പം തന്നെ അവരെ ഹൈബ്രിഡ് വാഹനങ്ങൾ കൂടുതൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതുകൊണ്ട് ഹൈബ്രിഡ് വാഹനങ്ങൾക്ക് അനുവദിക്കുന്ന ഇളവുകളും കമ്പനിക്ക് പോസിറ്റീവായിട്ട് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്.
ഇനി മാരുതി അല്ലാണ്ട് ടാറ്റ മോട്ടോഴ്സ്, ഐഷർ മോട്ടോഴ്സ്, അശോക് ലെയ്ലാൻഡ് എന്നീ കമ്പനികളെ സംബന്ധിച്ചും കൂടുതൽ നേട്ടം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി കൊമേഴ്ഷ്യൽ വെഹിക്കിൾ സെഗ്മെന്റിലേക്ക് നോക്കുമ്പോൾ പതിനെട്ട് ശതമാനം ജി എസ് ടി ആണ് അനൗൺസ് ചെയ്യുന്നത്. മഹീന്ദ്ര, അതുപോലെ തന്നെ എക്സ് എസ്കോർട്സ് പോലുള്ള കമ്പനികൾക്ക് പന്ത്രണ്ട് ശതമാനത്തിൽ നിന്നും അഞ്ച് ശതമാനമായിട്ട് കുറഞ്ഞതും ഒരു നേട്ടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ ട്രാക്ടർ മാനുഫാക്ചേഴ്സ് ആയിട്ടുള്ള മഹീന്ദ്ര, എസ്കോർട്സ് പോലുള്ള കമ്പനികൾക്കും ഇത് പോസിറ്റീവായിട്ടാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. ഇനി സിമന്റ് സെക്ടറിലേക്ക് വരുമ്പോൾ പതിനെട്ട് ശതമാനത്തിലേക്ക് ജി എസ് ടി കുറയ്ക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. ഇങ്ങനെ കുറയ്ക്കുന്നത് വഴി ഏകദേശം ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് ബില്യൺ രൂപയുടെ ഒരു ഇമ്പാക്റ്റ് ആയിരിക്കും റവന്യൂവിൽ ഉണ്ടാവുക എന്നാണ് കണക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. എങ്കിലും ഈ ഒരു ജി എസ് ടി കുറയ്ക്കുന്നത് വഴി സിമന്റിന്റെ വിലയിൽ നമുക്ക് നല്ലൊരു കുറവ് പ്രതീക്ഷിക്കാവുന്നതാണ്. ഓൾമോസ്റ്റ് ഒരു എട്ട് ശതമാനം വരെ കുറവുണ്ടായേക്കാമെന്നാണ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. ഈ ഒരു സിമന്റിന്റെ വില കുറയുന്നത് വഴി ഹൗസുകളുടെ വിലയും കുറയാനുള്ള സാധ്യതയുണ്ടെന്ന് അനുമാനിക്കുന്നുണ്ട്. ഏകദേശം നാല് മുതൽ അഞ്ച് ശതമാനത്തിന്റെ ഒരു കുറവ് വീടുകൾക്കും ഉണ്ടായേക്കാം എന്നാണ് കരുതുന്നത്. അങ്ങനെയാണെങ്കിൽ J K cements, UltraTech cement പോലുള്ള ലീഡിംഗ് കമ്പനികൾക്ക് അത് വളരെയധികം പോസിറ്റീവ് പോസിറ്റീവ് ആകാനുള്ള സാധ്യതയാണുള്ളത്. ഇനി കൺസ്യൂമർ ആൻഡ് ഡ്യൂറബിൾ സെക്ടേഴ്സിൽ Voltas, Blue Star, Amber, Havells, Whirlpool, Hindustan Unilever, Britannia, Dabur, Emami, I T C, Varun Beverages, Patanjali Foods പോലുള്ള കമ്പനികൾക്കാണ് ഏറ്റവും കൂടുതൽ അതിന്റെ നേട്ടം ലഭിക്കാൻ സാധ്യത. കൺസ്യൂമർ സ്റ്റേപ്പിൾ സെഗ്മെന്റ് നോക്കുകയാണെങ്കിൽ ഡാബർ, ഇമാമി പോലുള്ള കമ്പനികൾക്ക് അത് കൂടുതൽ നേട്ടം നൽകാനുള്ള സാധ്യതയുണ്ട്. I T സിക്ക് ഒരു സൈഡിൽ ഈ ഒരു ടൊബാക്കോ പോലുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഇപ്പോൾ അവർ നാൽപ്പത് ശതമാനത്തിന് ജി എസ് ടി ആണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. സോ ആ ഒരു സൈഡിൽ നോക്കുന്ന സമയത്ത് ഇമ്പാക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. മറുവശത്ത് F M C G F M C G സെക്ടറിൽ അനുകൂലമാകാനുള്ള സാധ്യതയുമുണ്ട്. ഇനി ബാങ്കിങ് ആൻഡ് ഫൈനാൻഷ്യൽ സെക്ടറിൽ ഈ പറഞ്ഞ പോലെ ഇൻഡയറക്റ്റ് ആയിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാരണം കൺസംഷൻ കൂട്ടുന്നതിന് വേണ്ടിയിട്ട് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു നടപടി ഗവൺമെന്റ് എടുത്തിരിക്കുന്നത്. കൺസംഷൻ കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും ക്രെഡിറ്റ് ഡിമാൻഡ് കൂടും. ക്രെഡിറ്റ് ഡിമാൻഡ് കൂടുന്നത് ഇത്തരത്തിലുള്ള ഫൈനാൻഷ്യൽ കമ്പനികളെയാണ് പോസിറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. അതിൽ ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ബജാജ് ഫിനാൻസ് ആണ്. കാരണം ഏറ്റവും കൂടുതൽ ഇ എം ഐസ് ഒക്കെ എടുക്കുന്നത് ബജാജ് ഫിനാൻസിൽ നിന്നുമാണ്. അപ്പോൾ ബജാജ് ഫിനാൻസിന് അത് വളരെയധികം പോസിറ്റീവാണ്. ഇനി അതല്ലാണ്ട് H D F C bank, I D F C I D F C first bank, I C I C I bank പോലുള്ള കമ്പനികൾ അല്ലെങ്കിൽ ഓഹരികൾ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. അതോടൊപ്പം Niva Bupa, Max Life Insurance, H D F C Life Insurance, Star Health പോലുള്ള ഇൻഷുറൻസ് കമ്പനികൾക്കും അത് പോസിറ്റീവാണ്. ഇനി അതല്ലാണ്ട് നമുക്ക് അപ്പാരൽ സെഗ്മെന്റിൽ നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ കൺസംഷൻ നോക്കുമ്പോൾ അപ്പാരൽ സെക്ടറിൽ Relaxo, Shoppers Stop, Trend, Vedant Fashion, Bata, Metro പോലുള്ള കമ്പനികൾ പരിഗണിക്കാൻ പറ്റുന്ന അനലിസ്റ്റുകൾ പറയുന്നുണ്ട്. ഇനി ഫെസ്റ്റീവ് സീസൺ ഇനി ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന മറ്റൊരു സെക്ടർ ടൂറിസം ആണ്. ടൂറിസത്തിൽ ഹോട്ടൽ സെക്ടേഴ്സ് നമുക്ക് പരിഗണിക്കാവുന്നതാണ്. ടൂറിസം ഡിമാൻഡിലൊക്കെ ഉയരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് ഹോട്ടൽ സ്റ്റോക്സുകളും പരിഗണിക്കാമെന്ന് പറയുന്നുണ്ട്. ഇനി അതിന് പുറമെ ഡൽഹിവെറി, സ്വിഗ്ഗി, എറ്റേണൽ, ടൈറ്റൻ പോലുള്ള കമ്പനികളും ഈ ഒരു വരും ക്വാർട്ടേഴ്സിൽ ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് പോസിറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള ഓഹരികളാണെന്ന് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നുണ്ട്. ഏതായാലും ഇത്തരത്തിൽ പോസിറ്റീവായിട്ടുള്ള മാക്രോ ഒപ്പം തന്നെ ആഗോള തലത്തിലുള്ള ഡാറ്റകൾ മൂലം ആഭ്യന്തര വിപണിക്ക് ഇന്നും നല്ലൊരു പോസിറ്റിവിറ്റി നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. പക്ഷെ എങ്കിലും നമ്മൾ എന്താണ് ഇനി കൂടുതൽ ജിയോ പൊളിറ്റിക്കൽ മേഖലയിൽ നടക്കുന്നത് എന്നതിനനുസരിച്ച് തന്നെയാണ് വരും സെഷനുകളിൽ നമ്മൾ തീർച്ചയായിട്ടും മാർക്കറ്റിനെ പ്രതീക്ഷിക്കേണ്ടത്. കാരണം ഇന്നിപ്പോൾ പ്രധാനമായിട്ടും ട്രംപ് യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെയും അതോടൊപ്പം തന്നെ മറ്റ് യൂറോപ്യൻ നേതാക്കളെയും കണ്ടുമുട്ടാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഔട്ട്കം എന്താണെന്നുള്ളത് നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ടതുണ്ട്. ഇതെങ്ങനെയാണ് ഇമ്പാക്ട് ചെയ്യുക എന്നുള്ളത് ശ്രദ്ധിച്ചിരിക്കേണ്ടതുണ്ട്. എങ്കിലും മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു പോസിറ്റീവ് സെന്റിമെന്റ്സ് നിലനിൽക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്.